ആലപ്പുഴയിൽ നിന്ന് അപ്പർ കുട്ടനാട്ടിലേക്ക് വന്നാൽ അപ്പർ കുട്ടനാട്ടിലും നെൽകർഷകരുടെ ദുരിതത്തിന് ഒരു മാറ്റവുമില്ല. Pathanamthitta തിരുവല്ല നിരണം അയ്യൻകോനാരി പാടശേഖരത്ത് കൊയ്ത നെല്ല് കെട്ടിക്കിടക്കുകയാണ്. പ്രവീൺ പുരുഷോത്തമൻ അവിടെയുണ്ട്. പ്രവീണിലേക്ക്.
Pathanamthitta ജില്ലയിലെ നിരണം ഗ്രാമപഞ്ചായത്തിലെ അയ്യൻകോനാരി പാടശേഖരത്താണ് ഞാൻ നിൽക്കുന്നത്. നൂറ്റി ഇരുപത് ഏക്കർ വിസ്തൃതിയുള്ളതാണ് ഈ പാടശേഖരം. ഇതിൽ അറുപത്തിയഞ്ച് ഏക്കറിലാണ് ഇക്കുറി കൃഷി ഇറക്കിയത്. വിളവെടുപ്പ് കഴിഞ്ഞു. ഇപ്പോൾ ദാ കണ്ടില്ലേ, നെല്ല് ഇങ്ങനെ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നു. നെല്ല് സംഭരിക്കാൻ മില്ലുകാർ എത്തിയില്ല. അതാണ് ഈ ഭാഗത്തെ കൃഷിക്കാർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി. മറ്റൊരു വെല്ലുവിളി ഉള്ളത് കൊയ്ത്ത് യന്ത്രങ്ങൾ ഇവർക്ക് സമയത്ത് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്.
നമ്മുടെ കർഷകർ മഴ പെയ്യാതെ ഈ നെല്ല് കൂട്ടിയിട്ടിട്ട് ഇന്ന് നാല് ദിവസമായി. ഇതുവരെ നെല്ലെടുക്കാനെ കൊണ്ട് ഒരു മില്ലുകാരും വന്നില്ല. ജാനകി എന്ന മില്ലിനോട് നമ്മൾ വിളിച്ചു പറഞ്ഞ് അവർ വരാമെന്ന് പറഞ്ഞിട്ട് ഈ നിമിഷം വരെയും വന്നിട്ടില്ല.
ഇപ്പോൾ മില്ലുകാരെന്തുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വരാൻ വൈകുന്നത്?
എന്ന് പറഞ്ഞാൽ ഒരു മഴ പെയ്താൽ ഇതിൻ്റെ റേറ്റ് വീണ്ടും കുറയ്ക്കാം, ഞങ്ങൾ പെട്ടെന്ന് ഇത് കൊടുക്കും, അങ്ങനെ ഞങ്ങളെ കളിപ്പിച്ചുകൊണ്ട് പോകാം എന്നുള്ള ഒരു ഇതിലാണ് ഇപ്പോൾ ഈ വരാതിരിക്കുന്നത്.
ഈ സാധാരണ ഒരു ക്വിൻ്റൽ അരി മില്ലുകാർ എടുക്കുമ്പോൾ അതിൽ എത്ര വരെ കിഴിവ് അവർ എടുക്കാറുണ്ട്?
സാധാരണ ഒരു കിലോ ഒക്കെ എടുക്കും. ഇതിപ്പോൾ പത്ത് കിലോയും അഞ്ച് കിലോയും നാല് കിലോയും ഒക്കെ ആക്കാൻ വേണ്ടിയാണ് ഈ നെല്ലിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ ഇതിപ്പോൾ പൂർണ്ണമായും ഉണങ്ങിയ നെല്ലാണ്. ഈ പരുവത്തിലാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വില കിട്ടണം.
കിഴിവില്ലാതെ ഞങ്ങൾക്ക് പോകും, ഒരു കിലോ പോലും നഷ്ടപ്പെടാതെ പോകും. ഇത് മഴ പെയ്തതിന് ശേഷം ഒന്ന് വരുവാണെങ്കിൽ ഞങ്ങളെ ഇട്ട് പേപ്പടി കൂട്ടിയിട്ട് അഞ്ചും ആറും കിലോ കുറത്തിട്ട് ഞങ്ങളെന്തായാലും ഇത് കൈയൊഴിയണമല്ലോ. ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്നൊരു ബ്രോക്കറുണ്ട്, ഇതിന് മില്ലുകാരന് എടുത്തു കൊടുക്കുന്നവൻ, അവനാണ് ഈ കളിക്കുന്നത്.
ഇപ്പോൾ അറുപത്തി അഞ്ച് ഏക്കറിലാണല്ലോ ഇവിടെ കൃഷി ചെയ്തത്. യഥാർത്ഥത്തിൽ എത്ര കൊയ്ത്ത് മെഷീനുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നു?
നമ്മൾ ഇരുപതാം തീയതി നമ്മൾ പുതിയോഗം കൂടിയേച്ച് ഇരുപതാം തീയതി നമുക്ക് നാല് പിന്നെ കൊയ്ത്ത് മിഷൻ തരാമെന്ന് നമുക്ക് റോയി എന്ന ആൾ പറഞ്ഞിരുന്നു. ഇരുപതാം തീയതി വന്നില്ല, ഇരുപത്തൊന്നാം തീയതി വന്നില്ല, ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ പ്രശ്നമുണ്ടാക്കി രാത്രി എട്ട് മണിയായപ്പോഴാണ് റോയി മെഷീനും കൊണ്ട് വന്നത്. വന്നേച്ച് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ രണ്ട് മെഷീൻ കണ്ടെത്തി തന്നേച്ച് രണ്ട് മെഷീനും കൊണ്ട് റോയി വേറെ എവിടെയോ പണിയുണ്ടെന്നും പറഞ്ഞ് റോയി മെഷീനും കൊണ്ട് പോയി.
ഇപ്പോൾ സ്വകാര്യ വ്യക്തികളാണല്ലോ നിങ്ങൾക്ക് ഈ കൊയ്ത്ത് മെഷീനുകൾ എത്തിക്കുന്നത്. സർക്കാരിനോട് എന്താണ് ഇക്കാര്യത്തിൽ പറയാ പറയാനുള്ളത്? സർക്കാരിന്റെ മേൽനോട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് കൊയ്ത്ത് മെഷീനുകൾ ലഭിക്കുന്നില്ലേ?
ആ ആ ഞങ്ങൾക്ക് മെഷീൻ കിട്ടിയാൽ ഏറ്റവും നല്ലത്. സർക്കാർ ഞങ്ങൾക്ക് മെഷീൻ തന്നാലാണ് ഏറ്റവും നല്ലത്. നമ്മൾ പിന്നെ ഒരു ഏജന്റിനെ പിടിക്കേണ്ട, വേറൊരു ബ്രോക്കറെ പിടിക്കാതെ നമുക്ക് രക്ഷപ്പെടാൻ ഒക്കും.
ഒരു വണ്ടി നിറയുന്നതിന് മുക്കാൽ മണിക്കൂറൊക്കെ എടുക്കുന്നത്. ഈ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് ഒരു മണിക്കൂറിന്. രണ്ട് വണ്ടി കൊയ്യുമ്പോഴത്തേക്ക് ഒരു മണിക്കൂർ കൂടുതലാവുക. ഞങ്ങൾക്ക് എന്താണ് ഇതിന് നാലായിരത്തി ചില്ലുവാൻ രൂപ കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? ചുമട്ടുകൂലിയും വണ്ടി ഈ കൊയ്ത്ത് മെഷീൻ്റെ കൂലിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മില്ലുകാരൻ്റെ കുറവും കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നുമില്ല. ഈ കയ്യെ മണ്ണ് കയറ്റാവുന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഞങ്ങൾക്ക് ഇതുകൊണ്ട്.
കിഴിവാണ് ഈ കർഷകരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു പ്രതിബന്ധം എന്നുള്ളത്. കാരണം ഇപ്പോൾ ആ, ഈ കാണുന്ന നെല്ല് നല്ല ക്വാളിറ്റിയുള്ള നെല്ലാണ്. പക്ഷേ ഇനിയിപ്പോൾ മഴ പെയ്തു കഴിഞ്ഞാൽ ഈ നെല്ലിൽ ഈർപ്പം കയറും. സ്വാഭാവികമായും മില്ലുകാർ വരുമ്പോൾ ആ നെല്ലിൻ്റെ ഗുണമേന്മയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ, കിഴിവ് കൂടുതൽ ആവശ്യപ്പെടും. അങ്ങനെ വരുമ്പോൾ ഈ നെൽകർഷകർക്ക് ആ, വളരെയധികം നഷ്ടമാണ്. അത് ഒഴിവാക്കണം എന്നാണ് ഈ കർഷകർക്ക് പറയാനുള്ളത്. ഒപ്പം തന്നെ കൊയ്ത്ത് യന്ത്രങ്ങൾ ആ, സർക്കാർ മേൽനോട്ടത്തിൽ തന്നെ സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ തന്നെ എത്തിച്ചു നൽകണമെന്ന ഒരു അഭ്യർത്ഥന കൂടി ഈ പാടശേഖരത്തെ കർഷകർക്കുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.